അടച്ചുറപ്പുള്ള ഒരു വീടെന്ന സ്വപ്നവുമായി കാത്തിരുന്ന കുറവിലങ്ങാട് വയല സ്വദേശിനി ഇടശ്ശേരിയിൽ ലിഷ സുധനും മകൾക്കും ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു. വീടിന്റെ താക്കോൽദാനം Mons Joseph M L A നിർവഹിച്ചു.
കടുത്തുരുത്തി, കുറവിലങ്ങാട് പ്രദേശത്തെ മാധ്യമ സുഹൃത്തുക്കൾ, ഇവരെ സ്ഥിരമായി ഇത്തരം കാര്യങ്ങളിലെല്ലാം മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. പലപ്പോഴും നമ്മൾ ചാനലിലും വാ- വാ- ഇവിടെ പ- പത്രങ്ങളിലും എല്ലാം വാർത്ത വരും. ആ, രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് ചികിത്സയ്ക്ക് വേണ്ടി വിഷമിക്കുന്നു, വീടില്ലാത്തവർ വീടിന് വേണ്ടി വിഷമിക്കുന്നു. ഇതെല്ലാം വരുമ്പോൾ അവിടെ ഓടിയെത്താൻ മനസ്സ് കാണിക്കുന്ന കുറേയേറെ മനുഷ്യസ്നേഹികളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ പള്ളിയിൽ നിന്നൊക്കെ പറ്റുന്ന പോലുള്ള സഹായങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ എല്ലാ കാലത്തും ചെയ്തിട്ടുണ്ട്. അത് കുറവിലങ്ങാട് പള്ളിയായാലും കാളികാവ് പള്ളിയായാലും ഇപ്പോൾ കടുത്തുരുത്തി പള്ളി തന്നെ കുറേ ഭവനങ്ങൾ ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സമൂഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ആ, വിവിധ തലങ്ങളിൽ നടക്കുമ്പോൾ സന്നദ്ധ സംഘടനകൾ വന്ന് ഇക്കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നത് വളരെ ആ, പിന്നെ അനുഗ്രഹപ്രദമായി നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സമീപനമാണ് ഞീഴൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി എടുത്തിട്ടുള്ളത് എന്ന് പറയേണ്ടതായിട്ടുണ്ട്.
ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശരത് ശശി അധ്യക്ഷനായിരുന്നു. ഞീഴൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സ്നേഹഭവനം പദ്ധതിയിലൂടെയാണ് അമ്മയ്ക്കും മകൾക്കും വീട് നൽകിയത്. ഒരുമ നിർമ്മിച്ചു നൽകുന്ന ആറാമത്തെ വീടാണിത്. സ്വന്തമായി സ്ഥലമോ വീടോ ഇല്ലാത്ത കുടുംബത്തിന്റെ ദുരിതമറിഞ്ഞ് ഒരുമ വീട് നിർമ്മിച്ചു നൽകാൻ മുന്നോട്ട് വന്നപ്പോൾ സാമൂഹ്യ പ്രവർത്തകനായ കാളികാവ് സ്വദേശി ഷിജോ എസ് ആർ ഇവർക്ക് വീടിനുള്ള സ്ഥലം സൗജന്യമായി വിട്ടു നൽകുകയായിരുന്നു. അസുഖബാധിതനായ ലിഷയുടെ ഭർത്താവ് സുധൻ വീട് നിർമ്മാണത്തിനിടെയാണ് മരണപ്പെട്ടത്. കാളികാവ് സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ ജോസഫ് പണ്യാമാക്കൽ, കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് അംഗം രമരാജു, കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത് അംഗം ഷിബു പേതമാക്കിയിൽ, ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ബോബൻ മഞ്ഞളാമലിൽ, ഒരുമ പ്രസിഡന്റ് ജോസ് പ്രകാശ് കെ കെ, ഭാരവാഹികളായ ഷാജി അഖിൽ നിവാസ്, ജോയ് മൈലംവേലി, പ്രസാദ് എം, ശിവദാസ് കുരാപ്പള്ളിയിൽ, കെ പി വിനോദ്, റോബിൻ, സിൻജ ഷാജി, ശ്രുതി സന്തോഷ്, അർച്ചന ഹരിദാസ്, സുധാ മോഹൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.